ഹായ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ, നിങ്ങൾ Albaik fried chicken കഴിച്ചിട്ടുണ്ടോ? ഇതാണ് സൗദിയുടെ അൽബൈക്ക് ബ്രോസ്റ്റ് ചിക്കൻ. ഇത് സൗദിയുടെ ഒരു കമ്പനിയാണ്. ഇപ്പോൾ അൽബൈക്കിന്റെ ബ്രാഞ്ചുകൾ UAE-യിലും തുടങ്ങിയിട്ടുണ്ട്. അൽബൈക്കിന്റെ ബ്രോസ്റ്റും അതേപോലെ ബർഗറുമെല്ലാം നല്ല ടേസ്റ്റുള്ളതാണ്. അറബികളും അതേപോലെ മലയാളികളും അൽബൈക്കിന് കസ്റ്റമേഴ്സായി ഉണ്ട്. UAE-യിൽ ഇതിന്റെ ബ്രാഞ്ചുള്ളത് ദുബായ് മാളിലും അതേപോലെ ദുബായ് അൽ നഹദയിലും ഷാർജയിലെ സിറ്റി സെൻറ്ററിൽ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല സ്പൈസി, നോർമലെല്ലാം അവൈലബിളാണ്. പിന്നെ ഇവരെ ബർഗർ നല്ല ടേസ്റ്റുള്ളതാണ്. ഇപ്പോൾ അൽബൈക്കിന്റെ എല്ലാ ബ്രാഞ്ചിലും ഹോം ഡെലിവറി എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ട് ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.